വൈക്കം വൈപ്പിൻപടിയിൽ ബേക്കറിയിലും വർക്ക്ഷോപ്പിലും മോഷണം. നാല് പേരടങ്ങുന്ന കുട്ടികളുടെ സംഘമാണ് മോഷണം നടത്തിയത്. ബേക്കറിയിൽ നിന്ന് ഭക്ഷണ സാധനങ്ങളും വർക്ക്ഷോപ്പിൽ നിന്ന് യന്ത്രസാമഗ്രികളും മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് സംഭവം. വൈക്കം വൈപ്പിൻപടിയിലെ തൊണ്ടിയിൽ അരുൺജി പിള്ളയുടെ ഉടമസ്ഥതയിലുള്ള ബേക്കറിയിലും എ സി വർക്ക്ഷോപ്പിലുമാണ് മോഷണം നടന്നത്. ബേക്കറിയിൽ നിന്നും ഭക്ഷണ സാധനങ്ങളും വർക്ക്ഷോപ്പിൽ നിന്നും കംപ്രസർ, കോപ്പർ പൈപ്പ്, മോട്ടോർ എന്നിവയും മോഷണം പോയി. രണ്ട് കടകളിൽ നിന്നുമായി ഏകദേശം പതിനയ്യായിരം രൂപയുടെ സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടതായി അരുൺ വൈക്കം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കടയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയിൽ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. നാലു പേരടങ്ങുന്ന കുട്ടികളുടെ സംഘമാണ് മോഷണം നടത്തിയത്. കടയുടെ സമീപത്തെ ഗ്രില്ല് ചാടിക്കടന്നാണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്. മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ കടയിലെ സാമഗ്രികൾ പരതുന്നതും വാഹനങ്ങൾ വരുമ്പോൾ മറവിൽ ഒളിച്ചിരിക്കുന്നതും ക്യാമറയിൽ വ്യക്തമാണ്. മോഷണശേഷം നാലുപേരും റോഡിലൂടെ ഒരുമിച്ച് നടന്നു പോകുന്നതും സി സി ടി വി ക്യാമറയിലുണ്ട്. വൈക്കം പോലീസ് നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാക്കൾക്കായി തെരച്ചിൽ ആരംഭിച്ചു. News Malayalam, Kottayam.